കരുണയുടെ ജപമാലയിൽ പങ്കു ചേർന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം നമ്മുടെയും ലോകം മുഴുവൻ്റെയും സകല ആവശ്യങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് കുട്ടുകുത്തിയോ ഒക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമാണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേയും

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു 아버지 ദൈവപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ ഭൂമിയിൽ பரிசுத்த ആത്മാവാണ് എന്ന സസ്തനായ കല്ലഗാമീയത എന്നപറഞ്ഞ ബന്ധിയോസ് പിലാത്തോസിന്റെ കാലത്തെ പീഡകൾ സഹിച്ച് കുരിശിൽ സരകരിക്കിന്റെ മൈനർച്ച അടക്കപ്പെട്ട പാദാലികേറിങ്ങി പരിശുദ്ധോടേടെിൽ നിന്ന് മൂന്നാമത്തെ നാളീയത്തെ സ്വർഗ്ഗത്തിലേക്ക് എഴുന്നേല് സർവശക്തികളുടെ ദൈവത്തിന്റെ വലപ്പ ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു മരിച്ചും ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകങ്ങളിലെ പാവപരിഹാരത്തിനായി ഞങ്ങളുടെ ആത്രിയുടെ രക്ഷകരമായ ഈ സംസ്കാരം തിരിശരീരവും ദുരിലത്വവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ ആ

ണമായ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ യും ഞങ്ങളുടെ ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണമേശോ

അതിദാരുണമാ പീഠ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ ി ദുണമാ പീഠ സഖനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേ

ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം പീഠാസഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ം പീഠാസഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകണമേശോയുടെ അതിദാരുണമാം ീഠസഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മുഴുവൻ ഉണ്ടാകേണമേതാവേ ത്തിനായി ും ആത്മവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും പ്രതീം ഞങ്ങളുടെയും മേൽ ആയിരിക്കണമേ സ്ത്രീയുടെ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം

ഈശോയുടെ <inaudible> <Aristotle> അതിദാരുണമായ પીડા സഹനങ്ങളെประദീം ഞങ്ങളെ ലോഗം മുണ്ടേൽ മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെประദീം ഞങ്ങളെ ലോഗം മുണ്ടേൽ മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെประദീം ഞങ്ങളെ ലോഗം മുണ്ടേൽ മെൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ കലവാലേ പരിശുദ്ധനായ ആത്മാവേ ഞങ്ങളെ ലോഗം മുണ്ടേൽ മെൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമതനേ ഞങ്ങളുടെ ലോകമുറുക്കേണ്ടിൽ നമ്മെ കരുണയിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമതനേ ഞങ്ങളുടെ ലോകമുറുക്കേണ്ടിൽ നമ്മെ കരുണയിക്കണമേ